തുടങ്ങുവാണ് ഇന്നത്തെ കളി. അപ്പോൾ കളി അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ലൈവായിരിക്കും. നിങ്ങൾ ലൈവായിട്ട് കാണുന്നെങ്കിൽ ലൈവായിട്ട് കാണുക, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ കാണുമ്പോൾ എല്ലാം ഏറ്റവും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. D6 നീക്കിയിട്ടുണ്ട്. നമ്മുടെ എതിരാളികളെ നമ്മൾ എങ്ങനെയാണ് തോൽപ്പിക്കാൻ പോകുന്നത്, ഏതൊക്കെ മാർഗങ്ങളിലൂടെ തോൽപ്പിക്കാൻ സാധിക്കും, എല്ലാം നമ്മൾ നോക്കുന്നതായിരിക്കും. നൈറ്റ് F3 നീക്കി ബിഷപ്പിനെ ആദ്യം തന്നെ മാറ്റുന്നുണ്ട്. ബിഷപ്പ് D7 കളിച്ചിട്ട് ബിഷപ്പിനെ മാറിയിട്ടുണ്ട്. ഓക്കേ, ചെക്കൻ ഇവിടെ വന്ന് ചെക്ക് വിളിക്കാനുള്ള പരിപാടിയാണ്. രണ്ട് രീതിയിൽ ചെയ്യാം. ഇവിടെ വന്ന് ചെക്കല്ല, ഇവിടെ വന്ന് മന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ റൂക്കിനെതിരെയും അറ്റാക്ക് ചെയ്യാം. മറിച്ച് ബിഷപ്പ് കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങോട്ട് ചാടിക്കാം. ഓക്കെ, രണ്ട് രീതിയിൽ ചെയ്യാം. നമ്മളെന്തായാലും നൈറ്റ് വന്ന സ്ഥിതിക്ക്, മന്ത്രി വന്നാലായിരുന്നു വേറെ ഐറ്റംസ് ഉള്ളത്. ഇപ്പം നൈറ്റ് വന്ന സ്ഥിതിക്ക് ഇതാണ് ബെസ്റ്റ് മൂവ്. ഓക്കെ, മറുപടി എങ്ങനെ വരും, ഏത് രീതി നീക്കുമെന്നൊക്കെ അറിയത്തില്ല. ഓക്കെ, തിരിച്ചു കയറിപ്പോയി. തിരിച്ചു കയറിപ്പോയ സമയത്ത് തന്നെ നമ്മൾ അടുത്ത ഒരു കൗണ്ടർ അറ്റാക്ക് കൊടുക്കുകയാണ്. ബിഷപ്പ് G4 വെട്ടുന്നു. യെസ്, ഇനി സൂക്ഷിക്കണം, കാരണം ബിഷപ്പ് വരും, ഇവിടെ ചാടും. അതൊഴിവാക്കാൻ വേണ്ടി ഈ മൂവ്മെൻറ്റ് നടത്തണം. പലരും പല രീതിയിലായിരിക്കും കളിക്കുന്നത്. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് കളിക്കുന്നത്, കളി പോകുന്നത്. ഓക്കെ, യെസ്, ബിഷപ്പിനെ എടുക്കുന്നു, ബിഷപ്പിനെ കൊടുത്തു, ബിഷപ്പിനെ വാങ്ങിച്ചു, ചെക്ക് വിളിക്കുന്നു. നമുക്കിങ്ങനെ ചാടി അങ്ങ് പോവാം. ഇവിടെ വന്നിട്ട് ചെക്ക് വിളിക്കും, തടയാൻ പറ്റും. ബിഷപ്പ് E7 അല്ലാതെ തടഞ്ഞാൽ ചിലപ്പം കയറി. ഓ, ഡാർക്കാന്ന് മോനെ. കിങ് E8 scene കോൺട്രയാക്കുകയാണ്. ജസ്റ്റ് നോക്കാം എങ്ങനെ പോകുന്നു. യെസ്, ഈ സമയം കൊണ്ട് നമുക്ക് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. മന്ത്രി അവിടുന്ന് മാറ്റേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വരും, ഇങ്ങോട്ട് മാറ്റും, ഇങ്ങോട്ട് മാറ്റും. ബിഷപ്പ് ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്യും. ഇല്ല, ആ ടൈം കൊണ്ട് നമുക്ക് അടുത്തൊരു മറുമരുന്ന് ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഇപ്പം മറുപടിയായിട്ട് ചെയ്യേണ്ടത്? എന്താ ഇപ്പം ചെയ്യാൻ പറ്റുക?
ഇവിടെ കളിച്ചാലോ? വെട്ടും. റൂക്കിനെ കൊണ്ടുവരുന്നു. റൂക്ക് F8 കളിക്കുന്നു. റൂക്ക് F8. എനിക്ക് ബെസ്റ്റ് മൂവായിട്ട് തോന്നുന്നത് റൂക്ക് F8 ആട്ടോ. മറ്റുള്ളവർക്ക് വേറെയൊക്കെ ആയിരിക്കും. ബിഷപ്പ് എന്തായാലും വരും. യെസ്, ഈ സമയം കൊണ്ട് നമുക്ക് സേഫ് സോണിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. ഇവിടെ വരും, കുഴപ്പമില്ല. നമ്മൾ സേഫായി മാറിയാൽ മാത്രം മതി. അവൻ വെട്ടിയെടുക്കട്ടെ, കുറച്ചധികം സാധനങ്ങൾ പോയാലും കുഴപ്പമില്ല. എന്തായാലും ക്യൂൻ വന്ന് വെട്ടത്തില്ല. യെസ്, നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുവാണ്. നൈറ്റിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുന്നു. എങ്ങോട്ട് മാറ്റാം? നൈറ്റിനെ എങ്ങോട്ടാ ഇപ്പം മാറ്റുക? Yes, knight C2. Rook ഇവിടെ വരും. റൂക്ക് ഇവിടെ നമ്മൾ അടുത്ത അറ്റാക്ക് ചെയ്യണം. മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്തു. മന്ത്രിക്ക് പോവാൻ സാധ്യത ഇതിനകത്ത് ഇത്രയും, സോറി, ഇവിടെ ഇത്രയും പോകാൻ പറ്റത്തില്ല. ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കത്തില്ല, ഇവിടെ ഒക്കും, ഇവിടെ ഒക്കും. യെസ്, ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. നൈറ്റിനെ കൊണ്ട് കൊലയ്ക്ക് കൊടുക്കുവാണ്. നൈറ്റ് ആരെങ്കിലും എടുത്തോണ്ട് പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഇല്ല, അതും ഇല്ല. Knight D4, knight D4 കളിച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടി, തിരിച്ച് വെട്ടി. ഇനി റൂക്കിനെയൊക്കെ ഇറക്കിക്കൊണ്ട് വരണം. അതിനുവേണ്ടി A5 നീക്കി. ചെക്കൻ വരട്ടെ, വെട്ടി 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 വരട്ടെ.
ഇവിടെ വരും. ഓ, ഇവിടെ ബ്ലോക്ക് ഇട്ട്. അപ്പോൾ ഇവിടെ വരാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യാനുള്ളത്? മന്ത്രിക്ക് പോവാൻ സ്ഥലം ഒരുക്കണം. യെസ്, മന്ത്രിക്ക് പോവാൻ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഉഫ്, മണ്ടൻ തന്നെ. അടുത്ത മൂവ്മെൻറ്റ് വെട്ടാൻ വേണ്ടിയുള്ള ഉദ്ദേശം കേട്ടോ. യെസ്, ബിഷപ്പ് പോയി കിട്ടി. അപ്പം നമുക്ക് എല്ലാം ചുറ്റും പണി പണിഞ്ഞ് നിൽക്കുക. ഓക്കെ, ഈ ക്യാപ്ചർ D5. നല്ല സ്ട്രോങ് മൂവ്മെൻറ്റ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ ഇങ്ങോട്ട് വന്നടിക്കും. ചെക്ക്. അതാകും സാധ്യത. യെസ്, ഇവിടെ വരും check, checkmate, checkmate. Yes, കയ്യബദ്ധം പറ്റി കുറേ മണ്ടത്തരങ്ങൾ കാണിച്ച് തോറ്റു. വേറൊരു ഗെയിം നോക്കാം. അടുത്ത ഗെയിമെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന ശുഭപ്രതീക്ഷയിൽ നമ്മൾ തുടങ്ങുന്നു, നമ്മൾ പോകുന്നു. ഫസ്റ്റ് മൂവ് നമ്മൾ നീക്കിയിട്ടുണ്ട്. എതിരാളി നല്ല കോൺഫിഡൻ്റായിട്ട് തിരിച്ച് മറുപടി തന്നിട്ടുണ്ട്. നമ്മൾ വെട്ടുന്നു, നൈറ്റിനെ ഇറക്കുന്നു. വെട്ടാൻ പറ്റുന്നില്ല, വെട്ടത്തില്ല. ബിഷപ്പിനെ വെച്ച് ഒരു കവചകുണ്ടലം തന്നെ അങ്ങോട്ട് പണിഞ്ഞു വെക്കുന്നു. കാസ്ലിംഗ് അടിക്കുന്നു. സ്ട്രോങ് പൊസിഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. Yes, check. Then rook capture Q. Then റൂക്കിനെ വേണോ നൈറ്റിനെ വേണോ? റൂക്കിനെ മതി.
യെസ്, then മന്ത്രി ഇവിടെ വരും. മറ്റവൻ്റെ അടുത്തുള്ള എന്താ പറയുക ദേഷ്യം മൊത്തം ഇവൻ്റെ അടുത്തങ്ങ് തീർക്കുക. ഓ അത് വേണ്ട, ഓ അതും വേണ്ട. അപ്പോൾ അടുത്ത പേഷ്യൻ്റ് വരട്ടെ. നെക്സ്റ്റ് നമ്മുടെ നൈറ്റ് C3 ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ചക്കരക്കുടം ഇവിടെ വരും. നൈറ്റ് ഒരു നൈറ്റിനെ കൊടുത്താൽ ഒരു ബിഷപ്പിനെയും റൂക്കിനെയും കിട്ടും അല്ലേ? ഒരു ചെക്ക് ഇങ്ങോട്ട് പാസ്സാക്കുന്നു, ഓട്ടോമാറ്റിക് ബിഷപ്പ് വെട്ടും. അപ്പോൾ അതങ്ങ് ചെയ്യാം. ഒരു നൈറ്റിനെ കൊടുത്തിട്ട് ഒരു ബിഷപ്പിനെ വാങ്ങിക്കാം, റൂക്കിനെ വാങ്ങിക്കാം. അതൊരു നല്ല മൂവ്മെൻ്റ് ആയിരിക്കും. നോക്കാം എങ്ങനെ പോകുന്നു, ഏത് രീതിയിൽ പോകുന്നു. നൈറ്റിനെ കൊടുത്ത് ബിഷപ്പിനെയൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ? എന്തായാലും എതിരാളി ആഞ്ഞ് ആലോചിക്കുന്നുണ്ട്, ഏത് രീതിയിൽ പോകും, എങ്ങനെ പോകും, കളി ജയിക്കാൻ പറ്റുമോ ഇല്ലയോ. ഓക്കെ, അത് നമ്മൾ ആദ്യത്തെ ചെക്ക് പാസ്സാക്കുകയാണ്. ചെക്ക്. പിന്നെ നൈറ്റിനെ ഇവിടെ വെച്ച് ആക്രമിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് രണ്ടുപേർക്കും കൂടെ അറ്റാക്കൊക്കെ ചെയ്യാമായിരുന്നു. അതൊരു മൂവ്മെൻറ്റാണ്, കാണുന്നവർക്ക് മനസ്സിലാവും അതൊരു മൂവ്മെൻറ്റാണ്. നമ്മൾ തൃശ്ശൂരം പോലുണ്ട്. നൈറ്റിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അടുത്ത മൂവ്മെൻറ്റ്, അടുത്ത മൂവ്മെൻറ്റ്, അടുത്ത മൂവ്മെൻറ്റ്. ഓഹോ, പുള്ളിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. യെസ്, നൈറ്റ് ബിഷപ്പിനെതിരെ അറ്റാക്ക്. ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി. ബിഷപ്പിനെയും നൈറ്റിനെയും കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുക്കുന്ന രംഗം കാണിച്ചു തരാം. നമ്മുടെ നൈറ്റിനെ മാത്രം കൊടുത്തിട്ട് ബിഷപ്പിനെ എടുത്തു. നൈറ്റ് വന്ന് തിരിച്ചടിക്കും. ആ സമയം കൊണ്ട് ക്യൂൻ വെച്ച് ഒറ്റ വെട്ട്. സൂപ്പർ. നമ്മളോരോ ബുദ്ധികളെ. ഓ, ഇവിടെ വെട്ടി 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 കയറി പോവുക. എന്തായാലും ആ വെട്ടൽ മതി. ബിഷപ്പിന് ഇറങ്ങിപ്പോകാൻ വഴിയായി. പക്ഷെ റൂക്ക് വന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ വന്നൊരു അടി അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. ഇവിടെ വന്നിട്ട് കണ്ട ചെക്ക് മേറ്റാണ്. ഈ മന്ത്രി ഇവിടുന്ന് മാറുന്നത് തക്കം നോക്കി വന്നാൽ ചെക്ക് മേറ്റാണ്. Then അതിനുള്ള സാവകാശവും സമയവും എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളങ്ങ് തീർക്കുക. Check mate. അപ്പോൾ ആദ്യത്തെ ഇര, ആദ്യത്തെ ആൾ, ആദ്യത്തെ നമ്മുടെ കിടിലൻ ഒപ്പോണൻറ്റ് നമ്മളെ തോൽപ്പിച്ചു. നമ്മൾ രണ്ടാമത്തെ ആളെ നമ്മൾ തോൽപ്പിച്ചു. ഇനി മൂന്നാമത്തെ കളിയിലേക്ക് പോവുകയാണ്. ആര് ജയിക്കും, എങ്ങനെ ജയിക്കും എന്നൊക്കെ കണ്ടറിയണം. ഓക്കെ. ഓ, ഇതേതാ അമേരിക്കക്കാരനെങ്ങാണ്ടാണ്. മൂന്നാമത്തെ കളി D4, knight F3, G6, E4, ബിഷപ്പിനെ മാറ്റുന്നു, കാസ്ലിംഗ് ചെയ്യുന്നു, റൂക്കിനെ സെൻറ്ററോട്ട് എടുക്കുന്നു, knight C3, rook E8. Okay, നൈറ്റിനെതിരെ attack. ഈ നൈറ്റ് ഒന്ന് വെട്ടും, ഈ നൈറ്റ് ഒന്ന് വെട്ടും. ഓക്കെ ഓക്കെ, നൈറ്റിനെതിരെ അറ്റാക്ക്. റൂക്ക് ചാടി വന്നു. ഓക്കെ, ഇവിടെ കളിക്കാൻ പറ്റൂല. ബാക്ക് ബാക്ക്, ഇവിടെ മതി.
മന്ത്രി വന്ന് ചിലപ്പോൾ പണിയും. ഇല്ല, വെട്ടണോ വേണ്ടയോ? വെട്ടിയിട്ട് കാര്യമില്ല. ഷിറ്റ്, അതൊരു പന്ന മൂമെൻ്റ് ആയിപ്പോയി. C capture D3. അടുത്തതാരാണ്? അടുത്ത ആളെ ഇറക്കിക്കൊണ്ട് വാടാ ചക്ക. ഇവിടെ ഒരു ചെക്ക് വിളിക്കാനുണ്ട്. ചെക്ക്, യെസ്, ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കാം. ബിഷപ്പ് അവിടെ വരും, അല്ല ബിഷപ്പ് ഇവിടെ വരും, തിരിച്ചറ്റാക്ക് ചെയ്യും. ഇല്ലേ, അതൊരു നൈറ്റിനെ മാറ്റിയേക്കാം. കാരണമുണ്ട്. റൂക്കിരിക്കുന്ന കണ്ടില്ലേ മോനെ? ബിഷപ്പിനെ എടുത്ത് കളഞ്ഞു. റൂക്കിരിക്കുന്ന കണ്ടില്ല. യെസ്, കളഞ്ഞിട്ട് പോയി, ജയിച്ചു. അപ്പം അടുത്ത കളി, നമ്മൾ ആദ്യത്തെ കളി തോറ്റു, ബാക്കി രണ്ട് കളിയും ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കളി, ഈ കളി ജയിക്കണം, ജയിക്കാതെ അവിടെ പോകാനാ. D4, നൈറ്റിനെ അവ കളഞ്ഞിട്ട് പോയി. ഷിറ്റ്, ചെക്കന് നമ്മൾ പോരാ. അടുത്തവനെ നീക്കി നോക്കാം. അടുത്തവൻ ഏതവനാണ് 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 ഏതവനാണ്? കാലനോ? അവൻ്റെ പേര് കണ്ടോ, കാലൻ. എടാ നീ മലയാളിയാന്നോടാ മോനെ എൻ്റെ എതിരാളി കളിച്ചത്? ഒരു കാലം വന്നേക്കുന്നു. D capture E5. ആ ഇത് കൊള്ളാടേ, വെട്ടി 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 അകത്തോട്ട് കയറാം. അപ്പം മന്ത്രി വരും, നൈറ്റിനെ ഇറക്കുന്നു, മന്ത്രി ഇവിടോട്ട് വരാക്കുമോ നോക്ക്. വെറൈറ്റിക്ക് ഇങ്ങോട്ട് വന്ന ഊഫ്, ചെക്കൻ സീന C3 C3 Seena. തിരിച്ച് ഓടിക്കോ. ഇവിടെ അവനെ ഓട്ടിക്കാൻ എന്താ വഴി? ഓട്ടിക്കട്ടെ. ബിഷപ്പ് ഒരു ചെക്ക് ഇവിടോട്ട് ചാടിയിട്ട് അടുത്ത ചെക്ക്. ബിഷപ്പ് C4. ഒരു ചെക്ക് കൊടുത്താൽ എന്താ പറ്റിയ? ഓഫ്, നൈറ്റ് മന്ത്രിക്കെതിരെ അറ്റാക്ക്. ആദ്യം അവനെ ഒന്ന് പേടിപ്പിക്കാം. നൈറ്റിനെ ആക്രമിച്ചു. പിന്നെ കാസ്ലിംഗ് ചെയ്യുന്നു, വെട്ടും. ബിഷപ്പ് ക്യാപ്ചർ, തിരിച്ചു വെട്ടുന്നു. ക്യൂൻ ഇങ്ങോട്ട് ചാടുന്നു. ഓ, അങ്ങോട്ട് ചാടിയതല്ല, കുഴപ്പമില്ല. കിങ് എച്ച് നിന്റെ മന്ത്രി ഓട്ടിക്കട്ടെ. ഓടറ മന്ത്രി ചേട്ടാ. എല്ലാ ചേട്ടന്മാരെ ഓട്ടിക്കും. മന്ത്രി ചേട്ട ഓടി ഓടിത്തള്ളി. Rook G1. Yes, മന്ത്രിക്ക് ഇനിയും ഓടണം, ഇനിയും ഓട്ടിക്കും. എന്തായാലും ബിഷപ്പും കൂടെ ഓടിയാ സെറ്റാണ്. ബിഷപ്പ് ഓടട്ടെ. അതൊരു പന്ന പരിപാടി ഇല്ലേ കാണിച്ചേ? എൻ്റെ പൊന്നേ, ഇങ്ങനെയൊന്നും വന്ന് കേറരുത്. ഈ മന്ത്രി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയായിരുന്നെങ്കിൽ ഈ മന്ത്രിക്ക് ഇവിടെ വന്ന് വെട്ടായിരുന്നു. വെട്ടിയിട്ട് മന്ത്രി ഓട്ടിക്കാൻ എന്താ വഴി ഇനി? നൈറ്റിനെയൊക്കെ ഇറക്കിക്കൊണ്ട് വരാം. ചെക്കൻ ഇവിടെ വരുമായിരിക്കും മന്ത്രി. കാസ്ലിംഗ് അടിച്ചാ ഷിറ്റ്.
ബിഷപ്പിനെ വിറ്റിട്ട് നമുക്ക് റൂക്കിനെ എടുക്കാം. ഓക്കെ, കണ്ട, ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് റൂക്കിനെ എടുക്കാം. അപ്പോൾ റൂക്കിൻ്റെ അഹങ്കാരം അങ്ങ് തീരും. ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും നമ്മുടെ ചേട്ടന്മാർ. അറിയാം. ക്യൂനെതിരെ അറ്റാക്ക്. എൻ്റെ മോനെ, അവിടെ തോറ്റോ? ആ ഇല്ല, വെട്ടാതിരി ഉണ്ടെങ്കിൽ വെട്ടി നമ്മളെടുക്കും. ചിലപ്പോൾ ഒരു നൈറ്റിനെ കൊടുക്കേണ്ട വരും കേട്ടോ. യെസ്, കൊടുക്കേണ്ട വരും. അല്ലെങ്കിൽ മന്ത്രിക്കെതിരെ അറ്റാക്ക്, മന്ത്രിക്കെതിരെ അറ്റാക്ക്. ചെക്കനൊന്ന് പേടിക്കും. ഷിറ്റ്, ഓ ഡാർക്ക് തോറ്റി. ഉഫ്, ഛേ, അബദ്ധം പറ്റി. ഇതോടുകൂടി ഇന്നത്തെ കളി അവസാനിക്കുന്നു. മറ്റൊരു കളിയുമായി വീണ്ടും വരാതിരിക്കും. Good bye.